ഊതി കഴിഞ്ഞാൽ സൗണ്ട് കേൾക്കണേക്കൊണ്ട് അമ്പലത്തിലൊക്കെ ഊതണേക്കൊണ്ട് ശംഖുകളാട്ടോ. ടാറ്റു അടിക്കണ ഇരുന്നൂറ് രൂപയാണ്. ഇരുന്നൂറ് രൂപ. ബോട്ടിൽ കയറുന്നുണ്ടെങ്കിൽ തലേദിവസം തന്നെ പായും തലോടെ എടുത്തിവിടെ വന്ന് കിടന്നാ കേട്ടോ. ഇത് ക്യൂവിനൊരു അവസാനമില്ല ഇത്. അപ്പോൾ സ്പെഷ്യൽ ക്യൂ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു പെട്ടെന്ന് കയറി പോയിരിക്കുന്നു. തിരമാലയുടെ മേളിക്കൂടെയാണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. താഴെ പാറയൊക്കെ നോക്കി. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കന്യാകുമാരിയിലാട്ടോ. അപ്പോൾ കന്യാകുമാരി ട്രിപ്പ് പ്ലാൻ ചെയ്ത് വന്നതൊന്നുമല്ല, ഞാൻ എൻ്റെ ജോലിയുടെ ഭാഗമായിട്ട് കുറച്ച് ദിവസമായിട്ട് ട്രിവാൻഡ്രത്തായിരുന്നു. അപ്പോൾ ഇന്ന് തിരിച്ചു പോകണ ദിവസം കേട്ടോ. അപ്പോൾ കന്യാകുമാരി വന്നിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ രാവിലെ തന്നെ എത്തി ഇവിടെ. രാവിലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാലരയ്ക്ക് തമ്പാനൂരിൽ നിന്ന് ബസ്സൊക്കെ കയറിയാണ്. തമിഴ്നാടിൻ്റെ ബസ് കിടപ്പുണ്ടായിരുന്നു. നാഗർകോവിൽ വന്നിട്ട് അവിടുന്ന് വീണ്ടും ബസ് മാറി. അങ്ങനെ രണ്ട് ബസ്സിന് ആയിട്ടാണ് വന്നത്. ഇവിടെ എത്തിയപ്പോൾ ഏഴ് മണിയായിട്ടോ. അതുകൊണ്ട് തന്നെ സൺറൈസ് മിസ്സായി. സൺറൈസ് ആറ് നാൽപ്പതിനായിരുന്നു. എന്തായാലും കാണാൻ പറ്റിയില്ല. പക്ഷേ ഈ ഒരു സമയത്ത് ഇപ്പം കന്യാകുമാരിയിലിപ്പം വാർത്തകളിലൊക്കെ ഇടം പിടിക്കുന്നത് ഇവിടുത്തെ ഗ്ലാസ് ബ്രിഡ്ജാണല്ലോ. അപ്പോൾ ഗ്ലാസ് ബ്രിഡ്ജ് ഒന്ന് കാണണം, ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. പിന്നെ ബാക്കി കാഴ്ചകളൊക്കെ നിങ്ങളെ ഒന്ന് കാണിച്ചു തരണം. അപ്പോൾ അതാണ് ഈ ഒരു വരവിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് സൺറൈസ് ഒക്കെ കാണുന്ന ഒരു ടവറാട്ടോ, വാച്ചിങ് ടവറാണേ. പക്ഷേ ഇപ്പം അവിടെ പോയിട്ട് ഇതിൽ കാര്യമൊന്നുമില്ല. സൂര്യനൊക്കെ ഉദിച്ചിങ്ങനെ നല്ല നല്ല വെയിലായിട്ടോ. രാവിലെ തന്നെ വന്നായിരുന്നെങ്കിൽ ഒരു അടിപൊളി വ്യൂ കിട്ടി. എന്നാലും കുറേ ആൾക്കാരൊക്കെ അതിൻ്റെ മേളിൽ നിൽക്കുന്നുണ്ട്. പതിനഞ്ച് രൂപയാണ് ഇതിൻ്റെ മേളിൽ കയറാനായിട്ട് ഒരാൾക്ക് എൻട്രി ഫീ എന്ന് പറയുന്നത്. അപ്പോൾ രാവിലെ അഞ്ചരയ്ക്ക് തന്നെ ഇത് ഓപ്പൺ ചെയ്യും, ടവർ ഓപ്പൺ ചെയ്യേ. അപ്പോൾ സമയത്തിന് ഒക്കെ വരുവാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് സൺറൈസ് ഈ ടവറിൻ്റെ മേളിൽ നിന്നാലും നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഇവിടെ നിന്നാൽ തന്നെ നമുക്ക് വിവേകാനന്ദപ്പാറയും തിരുവള്ളൂറിൻ്റെ സ്റ്റാച്ചു ഒക്കെ കാണാം കേട്ടോ. അപ്പോൾ ഞാൻ ആ ടവറിൻ്റെ മേളിൽ നിന്ന് താഴെ ഇറങ്ങി കേട്ടോ. അവിടെ ഇനി പ്രത്യേകം അധികം സമയം നിന്നിട്ട് വേറെ കാര്യമൊന്നുമില്ല. അപ്പോൾ എട്ട് മണി മുതൽ വൈകുന്നേരം നാല് മണി വരെയാണ് ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ അങ്ങോട്ടേക്കുള്ള ടൈമിംഗ് എന്ന് പറയുന്നത് കേട്ടോ. നല്ല ക്യൂ ആയിരിക്കും. ഇപ്പോൾ തന്നെ സമയം ഏഴേ മുക്കാലായിട്ടുണ്ട്. പോരാത്തതിന് ഞായറാഴ്ചയും കൂടെയാണ്, നല്ല തിരക്കുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഒത്തിരി നേരം ക്യൂ നിൽക്കേണ്ട വരുമോ? അങ്ങനെയാണ് അവിടെ പോയി നോക്കാം. ശംഖുകളുണ്ടോ, പല വലിപ്പത്തിലും പല ഷേപ്പിലൊക്കെയുള്ള ശംഖുകളാണേ. വേണ്ട, ഇത് റേറ്റ് എവളോ സ്റ്റാർട്ടിങ്? ഏ നൂറ് നൂറ്റമ്പത്. ഇതാ ആ പല റേറ്റിലുള്ള പല വലിപ്പത്തിലൊക്കെയുള്ള ഉണ്ട്. അതൊക്കെ കക്ക, മറ്റേ കബഡിയില്ലേ, കബഡി നിരത്തുന്ന കബഡി. ഇതൊക്കെ ശംഖുകളാണേ. ഇതൊക്കെ നമ്മൾ ഊതി കഴിഞ്ഞാൽ സൗണ്ട് കേൾക്കണേക്കൊണ്ട് അമ്പലത്തിലൊക്കെ ഊതണേക്കൊണ്ട് ശംഖുകളാട്ടോ. അതുപോലെ കീ ചെയിന് അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ ഡ്രസ്സുകളാണ്. ഇത് ഏതെടുത്താലും നൂറ് രൂപ കേട്ടോ, ഹൺഡ്രഡ് റുപ്പീസാണ്. ടീഷർട്ടും ഷോർട്സ് അങ്ങനെയൊക്കെയുള്ള കേട്ടോ. ശംഖിൻ്റെ മാല, അത് കന്യാകുമാരി ഒരു ഭയങ്കര നൊസ്റ്റാൾജിക് ആയിട്ടൊരു സംഭവം കേട്ടോ. ഇത് പണ്ട് മുതലേ ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ട് ഇവിടെ വരുമ്പോൾ. ഈ നമ്മുടെ വീടുകളിലൊക്കെ, പണ്ടത്തെ വീടുകളിലൊക്കെ തൂക്കിയിടണേക്കൊണ്ട് വാതിലിൻ്റെ അവിടെയൊക്കെ അങ്ങനത്തെ കുറേ എല്ലാം ശംഖും കക്കയൊക്കെ വെച്ചിട്ടുള്ള ഐറ്റംസ് ആട്ടോ. ഇതൊക്കെ ശംഖ് കൊണ്ട് കക്ക കൊണ്ട് നിർമ്മിച്ചേക്കുന്ന കണ്ണാടി നോക്കി. കോലം ഇടുന്നതൊക്കെ ഭയങ്കര ഹൈടെക് ആയിട്ടോ. പണ്ടത്തെ പോലെ കൈ കൊണ്ടല്ല, ഇപ്പോൾ ഒരു അച്ചുണ്ട്, അച്ച് വെച്ചിട്ട് ഉള്ള പരിപാടിയാണ്. എളുപ്പത്തിൽ പരിപാടി കേട്ടോ. അത് ഇഷ്ടമുള്ള ഡിസൈൻ, കുറേ ഡിസൈൻ ഉണ്ട്. ആ ഡിസൈൻ നോക്കിയിട്ട് അരിപ്പൊടി മേളിൽ വെച്ചിട്ട് ഒറ്റ നേരത്ത് സംഗതി കഴിഞ്ഞിട്ടോ. അതേ സമയമൊന്നും വേണ്ട. ടാറ്റു അടിക്കണുണ്ടോ.
ഇത് റേറ്റ് എത്ര സ്റ്റാർട്ടിങ്?
ഇരുന്നൂറ് രൂപയാണ്.
ഇരുന്നൂറ് രൂപ. ആ, ഇത് പെർമനൻറ്റ് ടാറ്റു കേട്ടോ. ഒരു ഇഞ്ച്. ആ, ഒരു ഇഞ്ചിന് ഇവിടെ കുറേ ഡിസൈൻസൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൽ ഒരു ഇഞ്ചിന് ഇരുന്നൂറ് രൂപയുള്ളൂ കേട്ടോ. ഈ സ്ട്രീറ്റിൽ നിന്ന് ടാറ്റു അടിക്കുന്ന അത്രയും സേഫ് ഒന്നുമല്ല കേട്ടോ. കാര്യം റേറ്റ് കുറവാന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അവിടെ ഒരു സാധനത്തിന് പത്ത് രൂപ എന്ന് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ അത് എല്ലാത്തിനും പത്ത് രൂപ ആയിരിക്കില്ല, വലിയ പാവകളും പത്ത് രൂപ സ്റ്റാർട്ടിങ് ആയിരിക്കും അല്ലേ. അകത്ത് കയറി അറിയാം അതിൻ്റെ ഒറിജിനൽ വിലയൊക്കെ. എല്ലാ ഐറ്റംസും പാവകൾ, ടോയ്സ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേട്ടോ. ഡ്രസ്സുകൾ, മാലകൾ കണ്ടോ, വിവിധ തരത്തിലുള്ള മാലകൾ, രുദ്രാക്ഷമാല ഉണ്ട്, മുത്ത് കൊണ്ടുള്ള മാല, അങ്ങനെ പല ടൈപ്പുള്ള മാലകളുണ്ട്. ഇപ്പം മാലയൊക്കെയാണല്ലോ, മാലയും മാല വിൽപ്പനക്കാരിയൊക്കെയാണല്ലോ ട്രെൻഡെന്ന് പറയുന്നത് കുംഭമേള തുടങ്ങിയ പിന്നെ. അപ്പം നേരെ മുന്നിൽ കാണുന്നതാണ് ഗാന്ധി മണ്ഡപം. ഇവിടെ ഡ്രസ്സുകളൊക്കെ നോക്കി, പിള്ളേരുടെ ഡ്രസ്സുകളാട്ടോ. അതിങ്ങനെ സൈസ് അനുസരിച്ച് ഇങ്ങനെ. ഇതൊക്കെ റേറ്റ് ഹൺഡ്രഡ് റുപ്പീസ് അല്ല, ആ എല്ലാം ഹൺഡ്രഡ് റുപ്പീസാട്ടോ. ഞാൻ എല്ലായിടത്തും റേറ്റ് ചോദിക്കുന്നുണ്ട്, വാങ്ങുന്നൊന്നുമില്ല കേട്ടോ, അവരെന്തെങ്കിലും വിചാരിക്കുമാവോ. അങ്ങനെ നടന്ന് ബീച്ചിൻ്റെ സൈഡിലെത്തി. ഇവിടെ ഒത്തിരി ആളുകൾ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ നോക്കി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു വിവേകാനന്ദപ്പാറയൊക്കെ നല്ല അടിപൊളിയായിട്ട് കുറച്ചുകൂടെ നല്ല അടുത്ത് കാണാം. ആ ഗ്ലാസ് ബ്രിഡ്ജിലൊന്നും ആളുകളില്ല കേട്ടോ. അപ്പോൾ എന്തായാലും അങ്ങോട്ട് ഓപ്പൺ ആയി തുടങ്ങിയിട്ടില്ല, എട്ട് മണിയായി. അപ്പോൾ എന്തായാലും ക്യൂവിൽ ഇന്ന് പെട്ടുപോകാൻ നല്ല ചാൻസ് ആണ് കേട്ടോ. പോയി നോക്കാം ഏതായാലും. അവിടെ ആ ടെമ്പിൾ കേട്ടോ. ഈ സ്റ്റെപ്പിൻ്റെ ഇവിടെ കളർ അടിച്ച് വെച്ചേക്കണൊക്കെ നല്ല രസമല്ലേ കാണാൻ, റെയിൻബോ കളറ്. ഇവിടെ ചുവന്ന സാരി എടുത്ത കുറേ ചേച്ചിമാർ നിൽക്കുന്നുണ്ട് കേട്ടോ. മിക്കവാറും ഈ അമ്പലത്തിലൊക്കെ വന്നതായിരിക്കും അല്ലേ. അത് അമ്പലം കേട്ടോ. നമുക്കിവിടെ ഒരു പാർക്ക് കാണാം കേട്ടോ. അത് സുനാമി മെമ്മോറിയൽ പാർക്കാണേ. അവിടെ ചെറിയൊരു സ്കൾപ്ചറൊക്കെ പണിത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്നാൽ രണ്ടായിരത്തി നാല് ഡിസംബർ ഇരുപത്താറാം തീയതി അല്ലേ സുനാമി അടിച്ചത്. അന്നൊത്തിരി നാശനഷ്ടം ഇവിടെ ഉണ്ടായതാട്ടോ കന്യാകുമാരിയിൽ. അപ്പം അതിൻ്റെ ഒരു ഓർമ്മയ്ക്കായിട്ട് ചെയ്തേക്കുന്ന പാർക്കാണിത്. പാർക്കിൻ്റെ അകത്തേക്ക് കയറത്തില്ല കേട്ടോ, അവിടെ കയറ് വെച്ച് ക്ലോസ് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ കറക്റ്റ് ഇരുപത് വർഷം കഴിഞ്ഞല്ലേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഇരുപത്താറല്ലേ. ഇന്ന് ജനുവരി, ഇന്ന് കറക്റ്റ് ജനുവരി ഇരുപത്താറ്. അപ്പം ഇരുപത് വർഷം ഒരു മാസമായി. കച്ചവടമാണ് ഇവിടുത്തെ മെയിൻ. അത് ഒരുവിധം എല്ലാ സാധനങ്ങളും തന്നെ ഉണ്ട് കേട്ടോ. വലിയ റേറ്റ് ഒന്നുമില്ല, നമ്മുടെ നാട്ടിൽ കിട്ടുന്നേക്കാളൊക്കെ റേറ്റ് കുറവാണ്. പിന്നെ കുറേ പേരുടെ ബാർഗൈനിങ് ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഞാൻ കണ്ടൊരു കാഴ്ചയാണ്, ഒരു ചേച്ചി ഒരു കൊച്ചി റോഡിലേക്ക് ഇച്ചിരി മാറി അങ്ങോട്ട് നിൽക്കുമായിരുന്നു. ഒരു കൂടിപ്പോയി നാല് വയസ്സല്ല അഞ്ച് വയസ്സ് കൂടുതൽ കാണില്ല. അവനെ കയ്യിൽ തൂക്കി എടുത്തിട്ട് ഒറ്റ അടി പുറത്തിന് ടപ്പേന്ന് കേട്ടു. ഞാനത് വീഡിയോ കാണിക്കാത്ത പിള്ളേരെ അങ്ങനെ ഉപദ്രവിക്കുന്നത് നമുക്ക് വീഡിയോയിൽ ആഡ് ചെയ്യാൻ പറ്റില്ല. എന്നാ എന്നാ സ്ത്രീ അത്, മലയാളിയൊന്നുമല്ല കേട്ടോ, ഏതാ കന്നഡയോ തമിഴത്തെ കണ്ടാണ്. നമ്മൾ മലയാളികളൊന്നും അങ്ങനെ ചെയ്യില്ല. ഭയങ്കര പിള്ളേരോട് പെരുമാറുന്ന രീതി കണ്ടപ്പോൾ എന്താ തോന്നി കേട്ടോ. അപ്പോൾ ഈ ഒരു ജംഗ്ഷൻ്റെ ആ ഒരു സൈഡിലൊക്കെയാണ് റൂംസൊക്കെ സ്റ്റേ ഒക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ക്യൂ നിൽക്കേണ്ടത് വിവേകാനന്ദ പാറയിലേക്ക് പോകാനായിട്ട് ഇവിടെയാണെന്ന് തോന്നുന്നു ക്യൂ. പക്ഷേ ഇന്ന് സാധാരണ ഈ തിരക്കുള്ള ദിവസങ്ങളിലൊക്കെ ഇത് ഇവിടെ ക്യൂ കാണുന്നതാണ്. ഇനിയിപ്പം എന്താണെന്നറിയില്ല, നമുക്ക് അകത്തേക്ക് പോയി നോക്കട്ടെ. ഇവിടെയാണെന്ന് തന്നെയാണ് എനിക്ക് എൻ്റെ ഒരു ഓർമ്മ. ഇവിടെ ആരും അങ്ങനെ ക്യൂ നിൽക്കണമെന്നും കണ്ടില്ല ഇതുവരെ.
അടിപൊളി. അപ്പോൾ ക്യൂ ഇല്ലെന്ന് ആരാ പറഞ്ഞത്? നല്ല കിട്ടിലൻ ക്യൂ ആട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് പോയിന്റ് എവിടെ പോയി കണ്ടുപിടിക്കുന്നത് നോക്കി. ബോട്ടിൽ കയറാനായിട്ട് ക്യൂ നിൽക്കുന്നതാണ്. രണ്ട് സൈഡിൽ നിന്നുണ്ട്, ആ ഒരു സൈഡിൽ നിന്നുണ്ട്, ഈ ഒരു സൈഡിൽ നിന്നുണ്ട്. അപ്പോൾ എവിടെയെങ്കിലും കയറി നിന്ന് സ്ഥാനം പിടിക്കണം. എൻ്റെ അമ്മ, ഇത് നമ്മൾ ഇന്ന് അവിടെ ചെല്ലുമെന്ന് തോന്നുന്നില്ല കേട്ടോ. ബോട്ടിൽ കയറുന്നുണ്ടെങ്കിൽ തലേദിവസം തന്നെ പായും തലോടെ എടുത്തിവിടെ വന്ന് കിടന്നാ കേട്ടോ. ഇത് ക്യൂവിനൊരു അവസാനമില്ല. ഇത് ഒരു അര കിലോമീറ്റർ ഇപ്പം തന്നെ ആയിട്ടുണ്ട്. ഇതിൻ്റെ ആ ഒരു സ്റ്റാർട്ടിങ് പോയിന്റ് നോക്കി ഞാൻ കുറേ നേരെ നടക്കാൻ തുടങ്ങിയിട്ടോ. ഇന്നെന്ത് ഇന്ന് പരിപാടിയൊന്നും നടക്കില്ല ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ. ക്യൂവിൽ നിന്നാൽ എന്തായാലും വൈകുന്നേരം ആയിട്ട് പോലും നമുക്ക് പോകാൻ പറ്റില്ല എന്ന് തോന്നുന്നു. എൻ്റെ അമ്മ, എന്നാ തിരക്കത്. ഈ ബ്രിഡ്ജ് ഇപ്പോൾ ഓപ്പൺ ചെയ്ത് ഈ ഇടയ്ക്കല്ലേ ഓപ്പൺ ചെയ്തേ, അപ്പം അതുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ ഇത്രയൊന്നും ക്യൂ ഇവിടെ ഉണ്ടാകുന്നതല്ല. ഞാൻ ആ ക്യൂവിൻ്റെ തുടക്കം കണ്ടുപിടിച്ചേ, അത് എവിടുന്നാ കേട്ടോ. അപ്പോൾ നല്ല ദൂരമുണ്ട്, കുറേ ടൈം എടുക്കും. ഇത് നടപടിയാവും തോന്നണില്ല. ഇത് എപ്പോൾ ചെല്ലാനാണ്? ആ പാടെ രണ്ട് ബോട്ടാകേണ്ട സർവീസ് ഉള്ളെന്ന് തോന്നുന്നു. ഇത്രയും പേരെയും കൊണ്ട് എപ്പോൾ പോയിട്ട് വരൂല. ഇതൊക്കെ നിൽക്കണമൊക്കെ ആളുകൾ. സംഭവം എന്താ വെച്ചാൽ ഇവിടെ രണ്ട് ക്യൂ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ നോർമൽ ടിക്കറ്റിന് ടിക്കറ്റ് എടുത്തിട്ട് നിൽക്കുന്നവരാണ് ഈ വലിയ ക്യൂവിൽ നിൽക്കുന്നത്. അത് എഴുപത്തഞ്ച് രൂപയ്ക്ക് നമുക്ക് നോർമൽ ടിക്കറ്റ് കിട്ടും. പിന്നെ സ്പെഷ്യൽ ക്യൂ ഉണ്ട്, ആ ടിക്കറ്റിന് മുന്നൂറ് വരും. അപ്പോൾ ഞാൻ എന്തായാലും ആ ഒരു സ്പെഷ്യൽ ക്യൂ സ്പെഷ്യൽ ടിക്കറ്റ് തന്നെ എടുക്കാൻ തീരുമാനിച്ചു, അല്ലെങ്കിൽ നമ്മുടെ പരിപാടി നടക്കില്ല കേട്ടോ. അപ്പോൾ സ്പെഷ്യൽ ക്യൂ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു പെട്ടെന്ന് കയറി പോകായിരിക്കുമെന്ന്. ഇപ്പോൾ ആ ഒരു വലിയ ക്യൂ ഒരു അര കിലോമീറ്റർ ആണെന്നുണ്ടെങ്കിൽ ഇതൊരു ഇരുന്നൂറ് മീറ്റർ, അത്രയും ഡിഫറൻസേ ഉള്ളൂ. എന്തായാലും ഇത് കുറച്ച് പെട്ടെന്ന് മൂവ് ആവുന്നുണ്ടെന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ ഈ രണ്ട് ഓപ്ഷൻ മാത്രമേ ഉള്ളൂ, നമുക്ക് പോയി ക്യൂ നോക്കാൻ പറയും തന്നെ. അങ്ങനെ സ്പെഷ്യൽ ക്യൂവിൻ്റെ പുറയിൽ തന്നെ സ്ഥാനം പിടിച്ചു. ഇനി ഇത് ഇതിപ്പോൾ ചെല്ലുമെന്ന് ഒരു ഒരു പിടുത്തം കിട്ടുന്നില്ല മേളിൽ. എന്നാലും ഇത് മൂവ് ആവുന്നുണ്ട് പതുക്കെ. നോക്കാട്ടോ, ഞാൻ എന്നിട്ട് എത്ര ടൈം എടുക്കുന്നത് ഞാൻ പറയാം കേട്ടോ മേളിൽ ചെല്ലുമ്പോഴത്തേനും. അപ്പോൾ ഒരു മണിക്കൂർ കൂടുതലായിട്ട് നമ്മൾ സ്പെഷ്യൽ ക്യൂവിൽ നിൽക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ജസ്റ്റ് എൻട്രൻസിൻ്റെ അവിടെ എത്തിയിട്ടുള്ളൂ, ബോട്ടിങ്ങിൻ്റെ ടിക്കറ്റ് കൗണ്ടറിൻ്റെ അടുത്ത് എത്തിയിട്ടുള്ളൂ. ഇനിയും അതിൻ്റെ അകത്തും കുറേ നേരം നിൽക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ ഒന്നര മണിക്കൂർ ക്യൂവിൽ നിന്നു. ദേ സ്പെഷ്യൽ ടിക്കറ്റ് മുന്നൂറ് രൂപ. അപ്പോൾ നോർമൽ റേറ്റ് ടിക്കറ്റൊക്കെ എടുത്തവർ ഇതിൻ്റെ അകത്തോടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ കുറച്ച് ഫാസ്റ്റാണ്, നമുക്ക് അതിൻ്റെ അകത്ത് കയറേണ്ട ആവശ്യമില്ല, ഡയറക്റ്റ് ബോട്ടിലേക്ക് ഒന്ന് കയറാം കേട്ടോ. ഇത് കണ്ടോ ഈ വഴി. അങ്ങനെ നമ്മൾ ബോട്ട് കിടക്കുന്ന സ്ഥലത്തേക്ക് എത്തി. എൻ്റെ പൊന്നെ, രണ്ട് മണിക്കൂർ രണ്ട് മണിക്കൂർ ക്യൂ നിന്നു. ഭയങ്കര കാറ്റാട്ടോ. ഇത് കണ്ടോ അവിടെ ഒരു ആ ഒരു ബോട്ട്, അവിടെ ഒരു ബോട്ട് വന്നിട്ടുണ്ട്. ആ ബോട്ടിനാണ് നമുക്ക് പോകേണ്ടത്. ഈ കടയിൽ രണ്ട് ഷിപ്പ് കിടപ്പുണ്ട് കേട്ടോ. ഇത് അങ്ങോട്ട് സർവീസ് നടത്തുന്നതല്ല, ഇത് വേറെ എന്തോ ആവശ്യത്തിനൊക്കെ ഉള്ള കേട്ടോ. പണ്ട് വരുമ്പോൾ ഈ രണ്ട് ഷിപ്പ് ഇവിടെ കിടക്കുന്നുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബോട്ടാട്ടോ ഇത്. അകലേന്ന് നോക്കിയപ്പോൾ ഇത്രയും ഒരു വലിപ്പം ഫീൽ ചെയ്തില്ല. എനിക്ക് തോന്നുന്നു ഇതിൽ നൂറ് പേർ നൂറ് പേരല്ല, അതിൽ കൂടുതൽ കയറുമെന്ന് തോന്നുന്നു. ആ ഇറങ്ങി തന്നെ ആൾക്കാരെ കണ്ടാ അറിയാം. അപ്പം മേളിലേക്ക് കയറുന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് ടിക്കറ്റ് ഇവിടുന്ന് ഇവിടുന്ന് തന്നെ എടുക്കണേ. അത് മുപ്പത് രൂപ കേട്ടോ. അപ്പം മുന്നൂറ് പ്ലസ് മുപ്പത് രൂപ, മുന്നൂറ്റി മുപ്പത് രൂപ. ഇനി നിങ്ങൾക്ക് സ്പെഷ്യൽ ക്യൂ വേണ്ടെങ്കിൽ എഴുപത്തഞ്ച് പ്ലസ് മുപ്പത്. ഈ മുപ്പത് രൂപ ഇവിടുന്ന് എന്തായാലും മസ്റ്റായിട്ട് മേളിൽ ദർശനത്തിൻ്റെ ടിക്കറ്റായിട്ട് ഇത്. അപ്പോൾ ചെരുപ്പ് മേളിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല കേട്ടോ. ഇവിടെ കൗണ്ടർ ഉണ്ട്, അവിടെ ഏൽപ്പിച്ചിട്ട് പോകാം. അല്ലെങ്കിൽ ആ പാറയുടെ മേളിലൊക്കെ ഊരിടാം കേട്ടോ. പക്ഷേ തിരിച്ചു വരുമ്പോൾ കിട്ടുമെന്നറിയില്ല. അവിടെ ആണെന്നുണ്ടെങ്കിൽ സേഫായിട്ടിരുന്നോളും. അപ്പോൾ വില പിടിച്ച ചെരുപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ കൗണ്ടറിൽ കൊടുക്കുമായിരിക്കട്ടെ നല്ലത്.
ഇതെന്ത് തരം പെയിന്റാണെന്ന് അറിയില്ല ഈ പാറയുടെ മേളിൽ, കല്ലിൻ്റെ മേളിൽ അടിച്ചു വെച്ചേക്കുന്നത്. ഇവിടെ ഇവിടെ ചവിട്ടിക്കഴിഞ്ഞാൽ കാല് പൊള്ളി പോകുന്ന ചൂടാട്ടോ. പക്ഷെ ഇവിടെ നല്ല കൂളിങ്, നല്ല തണുപ്പുണ്ട് ഇത് നടക്കുമ്പോൾ. അതിന് നടക്കാൻ വേണ്ടിയിട്ടായിരിക്കില്ല ഇങ്ങനെ മാർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ അതിൻ്റെ മേളിലൊക്കെ നിറയെ ആൾക്കാർ നിൽക്കുന്നുണ്ട്. നമുക്ക് ആ അതിൻ്റെ അകത്തേക്കൊന്നും ക്യാമറ കൊണ്ടുപോകാൻ പറ്റില്ലായിരിക്കും. ഇതാണ് വിവേകാനന്ദ പാറ. അവിടെ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് കാണുന്ന അവിടെ തിരുവള്ളൂരിൻ്റെ ഒരു സ്റ്റാച്ചു. ഇതിൻ്റെ മേളിൽ നമ്മൾ നിൽക്കുമ്പോൾ നമ്മുടെ പുറകിൽ ഇങ്ങനെ കാറ്റ് വന്ന് അടിച്ചിട്ടൊരു പുഷാട്ടോ ഫ്രണ്ടിലേക്ക്. നമ്മൾ ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ ഫ്രണ്ടിലേക്ക് മൂവ് ആയി പോവാ, അത്ര കാറ്റാണ് വീശിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ ഈ വിവേകാനന്ദപ്പാറയിൽ നിന്ന് നേരെ പോകുന്നത് തിരുവള്ളൂർ പ്രതിമയുടെ അങ്ങോട്ടാണ്. പണ്ട് എങ്ങനെയാന്ന് വെച്ചാൽ നമ്മളിവിടെ വന്നിട്ട് വിവേകാനന്ദപ്പാറയിൽ നിന്ന് ഇറങ്ങിയ ശേഷം ബോട്ടിൽ കയറിയിട്ടായിരുന്നു അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരുന്നത്. അതിനുശേഷം തിരുവള്ളൂർ പ്രതിമ കണ്ട ശേഷം അവിടുന്ന് വീട്ടിൽ വീണ്ടും ബോട്ടിൽ കയറിയിട്ട് തുടങ്ങിയ സ്ഥലത്തേക്ക് പോകുമായിരുന്നു. ഇപ്പോൾ ഈ ബ്രിഡ്ജ് വന്നാൽ പിന്നെ ഇവിടുന്ന് ഡയറക്റ്റ് നമുക്ക് ക്രോസ് ചെയ്ത് തിരുവള്ളൂരിൻ്റെ അങ്ങോട്ട് പോകട്ടെ. അപ്പോൾ ആ ഒരു പർപ്പസിനാണ് ആ ഒരു ബ്രിഡ്ജ് അവിടെ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അപ്പോൾ ഇത് ജനുവരി ഇരുപത്തി ആറാണ്, നമ്മുടെ റിപ്പബ്ലിക് ഡേ ആണ്. നേവിയുടെ ഒക്കെ ഉദ്യോഗസ്ഥന്മാരാണ് തോന്നുന്നു, അവരുടെ കയ്യിൽ പതാകയുണ്ട്. അവരുടെ കൂടെയൊക്കെ നിന്ന് ആൾക്കാരൊക്കെ സെൽഫി ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിനി ഒരു ബ്രിഡ്ജിൻ്റെ അങ്ങോട്ട് പോകാം. അത് അത് കാണാനാണല്ലോ മെയിനായിട്ട് നമ്മൾ വന്നത്. ഇതിൻ്റെ വർക്ക് കംപ്ലീറ്റ് കഴിഞ്ഞിട്ടില്ല. ആ കോൺക്രീറ്റ് കമ്പിക്ക് ഇങ്ങനെ തെളിഞ്ഞ് കാണാം. കുറച്ചുകൂടെ വർക്ക് എന്തൊക്കെ കുറച്ച് പെൻഡിങ് ഉണ്ട്. അവിടെ ഒരു ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. ടൈമിംഗ് ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. മോർണിംഗ് എട്ട് A M to four P M evening. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഗ്ലാസ് ബ്രിഡ്ജിൽ കയറാൻ പോകുന്നത്. എങ്ങനെയുണ്ടോ നോക്കാം കേട്ടോ. ഇത് ഇവിടെയൊക്കെ ഗ്രാനൈറ്റ് ആണ് ഇത്രയും പോർഷൻ. അവിടെ നിന്നാട്ടോ ഗ്ലാസ് തുടങ്ങുന്നത്. അത് കണ്ടോ, എൻ്റെ അമ്മ. തിരമാലയുടെ മേളിക്കൂടെയാണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. താഴെ പാറയൊക്കെ നോക്കി, ഇതൊട്ടും പേടിയാവില്ല കേട്ടോ. അവിടെ വാഗമണിലൊക്കെ ആ ഒരു ഗ്ലാസ് ബ്രിഡ്ജിലൊക്കെ കയറുന്ന പോലെ ഒന്നുമല്ല ഇത്. അത്ര ഹൈറ്റ് ഒന്നുമില്ല, നല്ല സ്ട്രോങ് ആയിട്ട് രണ്ട് ലെയർ ഉണ്ട് ഗ്ലാസ്. ഈ സ്റ്റാച്യുവിന്റെ മേളിൽ കയറാം കേട്ടോ. ഇതിലെ ആദ്യം നിന്ന വാച്ചിങ് ടവർ അങ്ങ് ദൂരെ കാണാം കണ്ടോ. കന്യാകുമാരി പട്ടണം മൊത്തം കാണാം അതിന്റെ മേളിൽ നിന്ന് കഴിഞ്ഞാല്. ലൈറ്റ് ഈ ഒരു സൈഡ്, ആ ഒരു സൈഡിൽ നിന്നായതുകൊണ്ട് ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ കറക്റ്റ് കിട്ടുന്നില്ല കേട്ടോ. ഈ ഈ ഒരു സ്റ്റാച്യുവിന്റെ ഈ സ്റ്റാച്യുവിന്റെ വലിപ്പം അറിയണമെന്നുണ്ടെങ്കിൽ ഈ കാല് നോക്കിയാ കേട്ടോ. ഇത് കണ്ടോ, എൻ്റെ കാലിൻ്റെ വിരൽ നോക്കി, അതിൻ്റെ വലിപ്പം നോക്കി അറിയാം ഇതിൻ്റെ ടോട്ടൽ എന്തോരം വലുതാണ്.
അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഒരു തിരുവള്ളൂർ സ്റ്റാച്യുവിൻ്റെ സിൽവർ ജൂബിലിയോടനുബന്ധിച്ചാട്ടോ ഈ ഒരു ഗ്ലാസ് ബ്രിഡ്ജ് ഇവിടെ നിർമ്മിച്ചേക്കുന്നത്. ഇത് ഇന്ത്യയിൽ ആദ്യമായിട്ട് കടലിന് മുകളിലൂടെ നിർമ്മിക്കുന്ന ഗ്ലാസ് ബ്രിഡ്ജാണ്. എഴുപത്തേഴ് മീറ്ററാണ് ഇതിൻ്റെ ടോട്ടൽ ലെങ്ത് എന്ന് പറയുന്നത്.
ആ തിരുവള്ളൂരിൻ്റെ അവിടെ നിന്ന് നമുക്ക് മേളിൽ കയറി കഴിഞ്ഞാൽ കറക്റ്റ് ആ ഒരു വ്യൂ കിട്ടില്ല. കാരണം ആ ഒരു നമ്മൾ നിൽക്കുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് മേളിലേക്ക് നോക്കി കഴിഞ്ഞാൽ ആ ഒരു ഫുൾ ഫിഗർ കിട്ടില്ല. അത് താഴെ നിന്നാലാണ്. കാരണം അത്രയും വലിയ അത്ര ഹൈറ്റുള്ള ഒരു സ്റ്റാച്ചു അല്ലേ. അതെനിക്ക് തോന്നുന്നു ഏകദേശം ഒരു നൂറ്റി മുപ്പത്തി മൂന്ന് ഫീറ്റ് നാൽപ്പത്തി ഒന്ന് മീറ്റർ ഹൈറ്റ് ഉണ്ട്. അത് ആ ഒരു നമ്മൾ നിൽക്കുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ നിന്നാണോ അതോ താഴെ നിന്നാണോ എന്ന് കറക്റ്റ് അറിയില്ല. എന്തായാലും അതിൻ്റെ ഒരു വ്യൂ കിട്ടണമെന്നുണ്ടെങ്കിൽ ഫുൾ വ്യൂ താഴെ നിന്ന് തന്നെയാണ് കിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും ദേ തിരിച്ചു പോവാണ്. ഇത് ക്യൂവിൽ തന്നെ നിൽക്കുവാണ്. താഴെ ഒരു ബോട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ മിഷൻ കംപ്ലീറ്റഡ്. എൻ്റെ അമ്മേ, എട്ടേ മുക്കാലിന് ക്യൂ നിൽക്കാൻ തുടങ്ങിയതാണ്. ഇപ്പം സമയം ഒരു മണി. അത്ര നേരം എടുത്തിട്ടോ. ആ ഒന്നാമത് വെച്ചാൽ ഇപ്പം ഇന്ന് സൺഡേ ആണല്ലോ. ഈ വീക്ക് ഡേ വീക്കെൻഡിൽ നല്ല തിരക്കായിരിക്കും. പൊതുവെ കന്യാകുമാരി നല്ല തിരക്കുള്ളൊരു പ്ലേസാണ്. ഇപ്പോൾ ഈ ഒരു ഗ്ലാസ് ബ്രിഡ്ജോടെ ഓപ്പൺ ആയപ്പോൾ എൻ്റെ തിരക്ക് കൂടിയിട്ടോ. അപ്പോൾ നിങ്ങൾ വരുവാണെന്നുണ്ടെങ്കിൽ വീക്ക് ഡേയ്സിലൊക്കെ വരിക, ഇതിലും തിരക്ക് കുറവായിരിക്കും. നമ്മളൊരു സ്പെഷ്യൽ ക്യൂ എടുത്തിട്ട് വരെ കണ്ടില്ല, രണ്ട് മണിക്കൂർ ക്യൂവിൽ നിൽക്കേണ്ട ഒരു അവസ്ഥ വന്നു. അപ്പം ഇത് തുടക്കം ആയതുകൊണ്ടാണ്. ഇതിപ്പോൾ റീസെൻ്റ്ലി ഇത് ഓപ്പൺ ആയിട്ട് ഇപ്പോൾ ഒരു മാസം, അതായത് ഡിസംബർ മുപ്പാം തീയതി ഓപ്പൺ ആയിട്ടോ. അപ്പോൾ അത് തുടക്കത്തിൻ്റെ ഒരു ആവേശമാണ്. പക്ഷേ ഒരു ഗ്ലാസ് ബ്രിഡ്ജ് എന്നൊക്കെ പറഞ്ഞാൽ നമുക്കൊരു ചെറിയൊരു പേടിയായി തോന്നുന്നുണ്ട്. ഇത് ഒരു പേടി പോയിട്ട് സിമ്പിളായിട്ട് നമ്മൾ സാധാരണ ഒരു പാലത്തേക്കൂടെ നടക്കുന്ന ഒരു ഫീലേ ഉള്ളൂ. പിന്നെ താഴെ കടൽ കാണാന്നേ ഉള്ളൂ, അല്ലാതെ ഒരു അഡ്വഞ്ചർ ആയിട്ടൊന്നും നമുക്ക് ഫീൽ ചെയ്യൊന്നുമില്ല. അപ്പോൾ ഇവിടെ നിന്നാൽ നമുക്ക് നമ്മൾ പോയ ആ വിവേകാനന്ദ പാറയും തിരുവള്ളൂരിൻ്റെ സ്റ്റാച്ചുവും ഗ്ലാസ് ബ്രിഡ്ജൊക്കെ കാണാം. ഇത് ഇവിടുത്തെ ഈ ബോട്ട്, ഫിഷിംഗ് ബോട്ടൊക്കെ നിർത്തിയിട്ടേക്കണത്. ഇത് ബീച്ചാട്ടോ, അത്ര വൃത്തിയുള്ള ബീച്ചൊന്നുമല്ല. കണ്ടോ, കംപ്ലീറ്റ് ഫിഷിംഗ് ബോട്ടാണേ. ഇപ്പോൾ രാവിലെ വന്നായിരുന്നെങ്കിൽ മീനൊക്കെ പിടിച്ചുകൊണ്ട് തന്നെ കാണാമായിരുന്നു. അവിടെയാണ് ആ ബോട്ട് ചെട്ടിയൊക്കെ വരുന്നത്. നമ്മൾ അക്കരയ്ക്ക് പോണ ബോട്ട് ചെട്ടിയൊക്കെ അവിടെ വരുന്നത്. വലയൊക്കെ നോക്കി, ഇതെന്തായിരിക്കും സാധനം? എന്തോ ഈ വലയുടെ എന്തോ സെറ്റപ്പ് ആയിരിക്കില്ലേ. ഇത് കണ്ടോ, സ്പോഞ്ചാട്ടോ. എന്തോരം ബോട്ടുകളാന്ന് നോക്കി നിർത്തിയിട്ടേക്കുന്നേ. ഇത് ബീച്ചെന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. ബീച്ചിൻ്റെ ആ ഒരു ഇതൊന്നുമില്ല, മൊത്തം അഴുക്ക് പിടിച്ച് കിടക്കുവാണ്. അങ്ങോട്ട് നമുക്ക് കുറച്ചങ്ങ് അങ്ങോട്ട് ഇറങ്ങിപ്പോകാം. കുറച്ച് പ്ലേസ് ഉണ്ട്. ഈ മണലിങ്ങനെ നമ്മൾ സാധാരണ ബീച്ചിലുള്ള പോലെ തന്നെ കുറച്ച് സ്പേസേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തോരം ബോട്ടാന്ന് നോക്കി. ആൾക്കാർ ഇനി ഇപ്പോഴും ക്യൂ നിൽക്കുന്നുണ്ട്. ഇതൊക്കെ എപ്പോൾ തീരാനല്ലേ? നാല് മണി വരെ ഉള്ളൂ അതിൻ്റെ അകത്ത് ക്യൂ നിൽക്കണ ഒരു സ്ഥലമാണേ. ഇവർ രാത്രി മീൻ പിടിക്കാൻ പോകണതിൻ്റെ ഇതുണ്ട്, ആ ഒരു ഇതാട്ടോ, ലൈറ്റാട്ടോ. ബോട്ട് അകലെ നിന്ന് കാണാനൊക്കെ ആയിട്ടുള്ളേ. കണ്ടോ, ഇത്രയേ ഉള്ളൂ കേട്ടോ, ചെറിയൊരു ഏരിയ. മൊത്തം പ്ലാസ്റ്റിക്കും എല്ലാം വന്ന് അടിഞ്ഞ് കിടക്കുവാണ്. ഒരു ബോട്ട് കെട്ടിയിട്ടേക്കണം നോക്കേ, ഇതുണ്ടോ, അവിടെ വീണ്ടും അങ്ങോട്ടേക്ക് പോകാനായിട്ടുള്ള ബോട്ടുകളൊക്കെ അവിടുന്ന് ആൾക്കാരെ കയറ്റി അവിടുന്ന് സ്റ്റാർട്ട് ചെയ്യണ ഒരു കാഴ്ച കാണാം. ഇതുപോലത്തെ ഒരു ബോട്ടിൽ കടലിൽ മീൻ പിടിക്കുന്നവരുടെ കൂടെ പോകണത് ഭയങ്കര ആഗ്രഹമാണ്. പക്ഷെ നമ്മളെ കൊണ്ടുപോകാൻ ആരുമില്ല, നമ്മുടെ അടുത്താണെങ്കിൽ കടലുമില്ല. ഇനി അങ്ങനെ ആരെങ്കിലും പരിചയമൊക്കെ ആകുവാണെങ്കിൽ എപ്പോഴേലും പോകണം, ഭയങ്കര ആഗ്രഹമാണേ. പക്ഷെ അത് വേറൊരു ഫീലായിരിക്കും കേട്ടോ. എൻ്റെ പൊന്നോ, ആദ്യമായിട്ടൊക്കെ കയറുമ്പോൾ മിക്കവാറും വാള് വെച്ച് കടൽ ചുരുക്ക് എന്താ സംഭവങ്ങളൊക്കെ ഇല്ല. ഞാനങ്ങനെ അധികം ബോട്ടിലൊന്നും കയറിയിട്ടൊന്നുമില്ല. നമ്മൾ ഈ ഹൈ റേഞ്ച് ഇടുക്കിക്കാർ എങ്ങനെ ബോട്ടിൽ കയറാനല്ലേ. എന്നാലും ഒരു ചാൻസ് കിട്ടുവാണെങ്കിൽ പോകണം, ഉറപ്പായിട്ടും പോകണം. അത് ഈ ചെറിയ ബോട്ടിൽ തന്നെ പോകണം, കാരണം വലിയ ബോട്ടിൽ ഇപ്പോൾ നമ്മളൊക്കെ കയറി വന്ന ബോട്ടിൽ അത്ര ഒരു ഇത് തോന്നില്ല നമുക്ക്, കുറച്ചൊരു പേടിയൊക്കെ തോന്നുന്നുണ്ട്. ഇങ്ങനത്തെ സംഭവത്തിൽ പോകണം, അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും കന്യാകുമാരിയിൽ നിന്ന് തിരിക്കുവാണ്. ഇനി വേറെ ഒരു പ്ലേസോടെ പോകാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിലായിരിക്കും കേട്ടോ. ഇപ്പം തന്നെ സമയം എത്ര ആയിട്ടുണ്ട്, വൈകുന്നേരം രാത്രിക്ക് ആകുന്നതിന് മുന്നേ കംപ്ലീറ്റ് പരിപാടി നിർത്തി വീട്ടിലേക്ക് തിരിക്കണം. ഇന്ന് തന്നെ വീട്ടിലേക്ക് തിരിക്കണം. ഞാൻ പറഞ്ഞില്ല, ഒരു ജോലിയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ പിന്നെ വേറെ ഒരു കാര്യം പറയാനുണ്ട്. നമ്മുടെ ചാനലിൽ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്ന ആഴ്ചയിൽ മൂന്ന് വീഡിയോ വെച്ചിട്ടാണല്ലോ, അതായത് തിങ്കൾ, ബുധൻ, വെള്ളി എന്ന ദിവസങ്ങളിൽ ഞാൻ ചെറിയൊരു മാറ്റം വരുത്താൻ ആഗ്രഹിക്കുകയാണ്. അതായത് ആ മൂന്ന് വീഡിയോ എന്നുള്ളതിന് പകരമായിട്ട് രണ്ട് വീഡിയോ, അതായത് ഇപ്പം വേറെ ഒന്നും കൂടെ അല്ല കേട്ടോ, എൻ്റെ ജോലിയും ഈ ഒരു യൂട്യൂബ് എല്ലാം കൂടെ കൊണ്ടുപോകാനായിട്ട് ഭയങ്കര, ഞാൻ ഫ്രീലാൻസ് ആയിട്ടാണ് വർക്ക് ചെയ്യണത്. അപ്പോൾ രണ്ടും കൂടെ അതുകൊണ്ടാണ് ഇത്രയും വീഡിയോസൊക്കെ നമ്മൾ ഇത്രയും കൺസിസ്റ്റൻസി ആയിട്ട് ഇട്ട് പോകുന്നത് കേട്ടോ. ഈ റൈഡൊക്കെ ഇങ്ങനെ പോകുന്നത് അതുകൊണ്ട് തന്നെയാണ്. എന്നാലും ഒരു മൂന്ന് വീഡിയോ എന്ന് വരുമ്പോഴത്തേനും എനിക്ക് വർക്കിൽ ശ്രദ്ധിക്കാൻ പറ്റാതെ വരും. കാരണം യൂട്യൂബ് നമ്മുടെ ഒരു മെയിൻ പ്രൊഫഷൻ ഇതുവരെ ആയിട്ടില്ല, അതുകൊണ്ടാട്ടോ. അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ നമ്മൾ മെയിനായിട്ട് നമ്മൾ വീഡിയോ ഇടുകയാണെന്നുള്ള കൺസിസ്റ്റൻസി ആയിട്ടാണ്. നമ്മൾ ആ ഒരു ചാനൽ ആദ്യം മുതലേ കാണുന്നവർക്കറിയാം, കറക്റ്റ് കൺസിസ്റ്റൻ്റ് ആയിട്ടാണ് ഇതുവരെ നമ്മൾ വീഡിയോ ഇട്ട് പോകുന്നത്. അപ്പോൾ എനിക്കൊരു വീഡിയോ എന്തായാലും യൂട്യൂബ് ഇടാൻ ഒരു ഉദ്ദേശമില്ല, നമ്മുടെ ഒരു പാഷൻ തന്നെയാണ്. അതുകൊണ്ട് രണ്ട് വീഡിയോ വെച്ച് കറക്റ്റായിട്ട് നല്ല അടിപൊളി വീഡിയോസ് വരുന്നുണ്ട്. അത് സൈക്ലിങ്, അതുപോലെ ട്രാ back packing travelling, budget travelling, പിന്നെ എന്താണ് എല്ലാ ഹൈക്കിങ്, ട്രക്കിങ്, എല്ലാ പരിപാടിയും ഉണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോസ് എന്തായാലും മുടങ്ങാതെ ആഴ്ചയിൽ രണ്ട് വീഡിയോസ്. അതിപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്ന ചൊവ്വയും വെള്ളിയും ടൈം മാറ്റില്ല, നമ്മുടെ അഞ്ച് മണിക്ക് തന്നെ ഇടാനാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. വേറെ പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല. എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ കാണാം. ഓക്കെ.